പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് പേരെന്ന് എൻ ഐ എയുടെ വെളിപ്പെടുത്തൽ. ശ്രീനിവാസൻ വധക്കേസിലെ പ്രതി സിറാജുദ്ദീനിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക ലഭിച്ചു. ഇത് എൻ ഐ എ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. പിടിയിലായ പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് എൻ ഐ എ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ ഒരാൾ മുൻ ജില്ലാ ജഡ്ജിയാണെന്നും എൻ ഐ എയുടെ റിപ്പോർട്ട്. അറസ്റ്റിലായ അയൂബിന്റെ വീട്ടിൽ നിന്നും അഞ്ഞൂറ് പേരുടെ പട്ടികയാണ് പിടിച്ചെടുത്തത്. പെരിയാർ വാലിയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പട്ടികയും കിട്ടി. മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, അൻസാർ കെ പി, സഹീർ എന്നിവരുടെ ജാമ്യാപേക്ഷയെ എതിർത്തപ്പോഴാണ് എൻ ഐ എ വിശദാംശങ്ങൾ കോടതിയിൽ നൽകിയത്. ആലുവ പെരിയാർ വാലിയിലെ പി എഫ് ഐ ഓഫീസിൽ നിന്ന് ഏറ്റവും ലക്ഷ്യമിടുന്ന ഹിറ്റ് ലിസ്റ്റ് ചെയ്ത് അഞ്ചു പേരുടെ പട്ടിക പിടിച്ചെടുത്തു. ഈ ലിസ്റ്റിലാണ് മുൻ ജില്ലാ ജഡ്ജിയുമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഒൻപതിലാണ് എസ് ഡി പി ഐ എന്ന പാർട്ടി സ്ഥാപിതമാകുന്നത്. കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി എസ് ഡി പി ഐക്ക് ബന്ധമുണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ തങ്ങളൊരു സ്വതന്ത്ര സംഘടനയാണെന്നും പി എഫ് ഐയുമായി ബന്ധമില്ല എന്നുമാണ് എസ് ഡി പി ഐയുടെ വാദം. വിദേശ ഫണ്ടിംഗ്, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകളിൽ രാജ്യത്തുടനീളം ഇ ഡിയും എൻ ഐ എയും റെയ്ഡ് നടത്തിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ മുതിർന്ന നേതാക്കളടക്കം ഇരുപത്തിയാറ് പേരാണ് അറസ്റ്റിലായത്. ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. സിംഗപ്പൂരിലും അറബ് നാടുകളിലുമായി പോപ്പുലർ ഫ്രണ്ടിന് പതിമൂവായിരം സജീവ അംഗങ്ങളുണ്ട് എന്നും മഞ്ചേരിയിലുള്ള പി എഫ് ഐയുടെ സത്യസരണി കേന്ദ്രം ഇസ്ലാമിക മതപരിവർത്തനത്തിനുള്ള ഇടമാണെന്നും ഇ ഡി റിപ്പോർട്ടിൽ പറയുന്നു. വിവിധ ബാങ്കിംഗ് ചാനലുകൾ വഴിയും ഹവാല, സംഭാവന എന്നീ രൂപങ്ങളിലും ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമായി പി എഫ് ഐയിലേക്ക് പണം ഒഴുകുന്നുണ്ട്. ഈ പണം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകാനാണ് ഉപയോഗിക്കുന്നത്. ഇരുപത്തിയൊൻപത് ബാങ്ക് അക്കൗണ്ടുകളിലായാണ് പി എഫ് ഐയുടെ അനധികൃത പണം നിക്ഷേപിച്ചിരിക്കുന്നത് എന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇത് കേരള, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഡൽഹി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമബംഗാൾ, അസം, ജമ്മു കാശ്മീർ, മണിപ്പൂർ എന്നിവിടങ്ങളിലാണുള്ളത്. ഗൾഫ് നാടുകളായ Kuwait, Oman, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിലും സിംഗപ്പൂരുമായി പതിമൂവായിരത്തോളം സജീവ പി എഫ് ഐ അംഗങ്ങളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന മുസ്ലിം പ്രവാസികൾക്കിടയിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കാൻ പി എഫ് ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ടാർഗറ്റുമുണ്ട്. ടാർഗറ്റ് വെച്ചാണ് ഓരോ പി എഫ് ഐ പ്രവർത്തകരും പ്രവർത്തിക്കുന്നത്. പണം ഹവാല വഴിയും മറ്റു മാർഗങ്ങളിലൂടെയുമാണ് ഇന്ത്യയിലെ പി എഫ് ഐ കേന്ദ്രങ്ങളിലേക്ക് അയക്കുന്നത് എന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കുമ്പോൾ ഒമാൻ തൊട്ട് തുർക്കി വരെ അതിശക്തമായ വേരുകൾ പോപ്പുലർ ഫ്രണ്ടിനുണ്ടായിരുന്നു. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ പോലെ വിവിധ രാജ്യങ്ങളിൽ വിവിധ രൂപത്തിൽ വേഷം മാറിയായിരുന്നു ഇവരുടെ പ്രവർത്തനം. ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകിയിരുന്ന വിവരപ്രകാരം ഗൾഫ് രാജ്യങ്ങളിൽ India Fraternity Forum, Indian Social Forum, Rehab Indian Foundation എന്നീ മൂന്ന് മുന്നണി സംഘടനകളുമായി പോപ്പുലർ ഫ്രണ്ടിന് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. Jamaat e Islami, P F I, S D P I തുടങ്ങിയ സംഘടനകളുടെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ മിക്കപ്പോഴും സന്ദർശിക്കാറുള്ളത് യു എ ഇ ആണ്. പ്രധാനമായും അബുദാബി, ദുബായ് എന്നിവിടങ്ങളാണ്. കൂടാതെ Emirates India Fraternity Forum, Indian Cultural Society, Karnataka chapter തുടങ്ങിയവ ദുബായിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മുന്നണികളായാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് വിവരങ്ങൾ.
I S F, I F F എന്നിവയ്ക്കൊപ്പം ഒമാനിലെ സോഷ്യൽ ഫോറത്തിന്റെ കുടക്കീഴിലാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം നടത്തിയിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കേരള രഹസ്യ വിഭാഗമായ എൻ ഡി എഫും ഒമാനിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അതിനൊപ്പം എൻ ഡി എഫ് തർബിയയിലൂടെ റാഡിക്കൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ഹവാല വഴി നാൽപ്പത്തിനാല് ലക്ഷം രൂപ പോപ്പുലർ ഫ്രണ്ടിന് നൽകുകയും ചെയ്തിരുന്നു. എൻ ഡി എഫിന്റെയും പി എഫ് ഐയുടെയും പ്രമുഖ നേതാവായ അഷ്ഫാഖ് ചായ്ഫനത്ത് പിയുവിൽ ആണ് ഇതിനായി ഫണ്ട് ശേഖരണം നടത്തിയിരുന്നത്. റീഹാബ് ഇന്ത്യ ഫൗണ്ടേഷനിലേക്കും പണം നേരിട്ട് അയച്ചിട്ടുണ്ട് എന്നും എൻ ഐ എ കണ്ടെത്തിയിരുന്നു. എന്തായാലും തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ്, അതും കേരളത്തിൽ നിന്ന് തന്നെ എന്ന് പറയുമ്പോൾ എത്രമാത്രം ആഴത്തിലാണ് പി എഫ് ഐയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നിരുന്നത് എന്നത് വ്യക്തമാണ്. News desk Karma News.